സ്മാർട്ട് കിഡ്സ് ഉടയാത്ത പാൽക്കുടങ്ങൾ. കഥ സിസ്റ്റർ ജിയ MSJ. ചിത്രീകരണം വെങ്കി.
വല്യമ്മച്ചി പണ്ടുകാലത്തെ ഒരു കഥ പറഞ്ഞു തരുമോ? വീട്ടിൽ മുത്തശ്ശനും മുത്തശ്ശിയുമുള്ളവർ നല്ല കഥകൾ കേട്ട് പഠിച്ചു വളരണമെന്ന് ഞങ്ങളുടെ ക്ലാസ് ടീച്ചർ പറഞ്ഞിട്ടാ. നല്ല കഥ പറയുന്നവരെ സ്കൂളിൽ നടക്കുന്ന കഥാമത്സരത്തിൽ പങ്കെടുപ്പിക്കുമത്രേ. നല്ലൊരു കഥ വല്യമ്മച്ചി പറഞ്ഞു തരണം. നാലാം ക്ലാസ്സുകാരി ചിന്നുമോളുടെ ആവശ്യം കേട്ടപ്പോൾ വല്യമ്മച്ചി അതിശയിച്ചു പോയി. ജീവിച്ചു തീർത്ത കഥകൾ ഒരുപാടുണ്ട് പറയാൻ. പക്ഷേ ഇതുവരെയും കേൾവിക്കാർ ആരുമുണ്ടായിരുന്നില്ല. വ്രണം വന്ന് വിങ്ങി വീർത്ത ഇടതുകാൽ മറ്റൊരു കസേരയിലേക്ക് ആയാസപ്പെട്ട് കയറ്റിവെച്ച് ചിന്നുമോളെ നോക്കി വല്യമ്മച്ചി മനസ്സ് തുറന്നൊന്ന് ചിരിച്ചു. പപ്പയും മമ്മിയും എത്തും മുമ്പ് വേഗം പറഞ്ഞു തീർക്കണം. വല്യമ്മച്ചിയോട് സംസാരിക്കുന്നത് കണ്ടാൽ അവരെന്നെ വഴക്കു പറയും. മറ്റൊരു കസേര വലിച്ചിട്ട് ചിന്നുമോൾ കഥ കേൾക്കാൻ തിരക്കുകൂട്ടി. മുഖവുരയൊന്നും കൂടാതെ വല്യമ്മച്ചി കഥ പറഞ്ഞു തുടങ്ങി. ഭർത്താവ് മരിച്ചുപോയൊരു പാവപ്പെട്ട സ്ത്രീ അവളുടെ ഒരേ ഒരു മോനെ വളർത്താൻ അയൽ വീടുകളിൽ കൂലിപ്പണിക്ക് പോയി. ആൺകുട്ടിയല്ലേ, എങ്ങനെയെങ്കിലും അവനെ പഠിപ്പിച്ച് വലിയ ജോലിക്കാരനാക്കണം. അതിനുവേണ്ടി അമ്മ രാവും പകലുമില്ലാതെ ഓട്ടമായിരുന്നു. ഉണ്ണാനും ഉറങ്ങാനും അവൾ മറന്നു. കുളിക്കാനും ജപിക്കാനും അവൾക്ക് സമയം കിട്ടിയില്ല. അവളുടെ കുഞ്ഞിന് തീരെ ആരോഗ്യക്കുറവായതിനാൽ രോഗങ്ങൾ അവൻ്റെ കൂടപ്പിറപ്പായിരുന്നു. കൂലിയായി കിട്ടുന്ന പണം മുഴുവനും ആശുപത്രിയിൽ കൊടുക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. 4 വയസ്സായിട്ടും അവൻ്റെ ശരീരം മെലിഞ്ഞുണങ്ങിയിരുന്നു. എന്നും 2 നേരം പാല് വാങ്ങിക്കൊടുക്കാൻ പോലും അമ്മ നന്നേ വിഷമിച്ചു. ഒരു മാസത്തെ പാലിൻ്റെ പണം കൊടുത്തു വീട്ടാത്തതുകൊണ്ട് ഇന്നു മുതൽ പാല് തരില്ലെന്ന് പറഞ്ഞ് പാൽക്കാരൻ മാധവൻ ഒരു ദിവസം അമ്മയെ കണക്കിന് ശകാരിച്ചു. പാല് കിട്ടാതെ തിരികെ എത്തിയപ്പോൾ 4 വയസ്സുകാരൻ കുഞ്ഞിന് വിശപ്പും അരിശവും സഹിക്കാനായില്ല. തറയിലിരുന്ന പാലിൻ്റെ ചില്ലുകുപ്പിയെടുത്ത് ഉമ്മറപ്പടിയിൽ സങ്കടപ്പെട്ടിരിക്കുന്ന അമ്മയുടെ കാൽമുട്ടിൽ ആഞ്ഞൊരടി. കുപ്പി പൊട്ടി ചില്ലുകൾ അവളുടെ കാലിൽ തറച്ചു കയറി. രക്തം വാർന്നൊഴുകി. കുഞ്ഞിൻ്റെ വിശപ്പിന് മുമ്പിൽ കുത്തിയൊഴുകുന്ന ചോര അവളെ ഭയപ്പെടുത്തിയില്ല. വേദന കൊണ്ട് കരഞ്ഞതുമില്ല. സ്വയം മുറിവുകൾ വെച്ച് കെട്ടി കുഞ്ഞിനെ ആശ്വസിപ്പിച്ചു. അന്ന് കാലിൽ തറച്ചു കയറിയ ചില്ലുപൊടികൾ വർഷങ്ങൾക്കിപ്പുറം അവളെ ഒരു ചട്ടുകാലിയാക്കി. തൻ്റെ ആരോഗ്യമോ ആയുസോ നോക്കാതെ മകനെ പഠിപ്പിച്ച് വലിയ ജോലിക്കാരനാക്കി വിവാഹവും കഴിപ്പിച്ചു. ആകാംക്ഷയോടെ കഥ കേട്ടിരുന്ന ചിന്നുമോൾക്ക് മിഴിനിറഞ്ഞു. സങ്കടം കൊണ്ട് വല്യമ്മച്ചിയുടെ സ്വരമിടറി. കാർപോർച്ചിലേക്ക് വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് വല്യമ്മച്ചി പെട്ടെന്ന് കഥ പറച്ചിൽ നിർത്തി കണ്ണുകൾ തുടച്ചു. ചിന്നുമോളുടെ പപ്പയും മമ്മിയും ജോലി കഴിഞ്ഞെത്തിയതാണ്.
അയ്യോ അമ്മച്ചി, കഥ മുഴുവൻ പറഞ്ഞില്ലല്ലോ. വേഗം തൻ്റെ അരികിൽ നിന്ന് എഴുന്നേറ്റ് പോകാൻ വല്യമ്മച്ചി ചിന്നുമോളെ കണ്ണു കാണിച്ചു. കതക് തുറന്നകത്തേക്ക് കയറി വന്ന അവളുടെ പപ്പ പുച്ഛത്തോടെ അമ്മച്ചിയെ ഒന്ന് നോക്കി. ദേ തള്ളേ, നിങ്ങൾ കഴിഞ്ഞ മാസത്തെ പാലിൻ്റെ കാശ് കൊടുത്തില്ലെന്ന് പറഞ്ഞ് മിൽമക്കാരൻ എന്നെയാ ചീത്ത വിളിക്കുന്നത്. കാശില്ലെങ്കിൽ ഈ വയസ്സാം കാലത്തെ അമ്മയുടെ പാലുകൂടി നിർത്തിക്കൂടെ? ഞങ്ങൾക്കുള്ള പാൽ അതാത് ദിവസം ഞങ്ങൾ പണം കൊടുത്താ മേടിക്കുന്നത്. വെറുതെ മനുഷ്യനെ നാണം കെടുത്താൻ. വിതുമ്പിയ ചുണ്ടുകൾക്കിടയിൽ നിന്നും കഥ പൂർത്തീകരിക്കാൻ ഒന്ന് രണ്ട് വാക്കുകൾ കൂടി ആ അമ്മച്ചി തപ്പിച്ചികഞ്ഞെടുത്തു. ചിന്നുമോളെ, മോളുടെ പപ്പ പറഞ്ഞതാണ് ഈ കഥയുടെ അവസാനം. അതുകൂടി ചേർത്ത് പറഞ്ഞാൽ മതി. ഹൃദയത്തിലെ മാതൃസ്നേഹത്തിന്റെ പാൽപാത്രം വീണുടയാതിരിക്കാൻ അമ്മച്ചി വീണ്ടും മൗനിയായി. വർഷങ്ങൾക്ക് മുമ്പ് 4 വയസ്സുകാരൻ അരിശം തീർത്ത കാൽമുട്ടിൽ പതിയെ തടവി നിറം മങ്ങിയ ആ സ്ത്രീരൂപം അകത്തെ മുറിയുടെ ശൂന്യതയിലേക്ക് വേച്ചു വേച്ച് നടന്നു. ഓർമ്മകളുടെ കഥാപുസ്തകത്തിൽ എഴുതിത്തീരാത്ത കഥകൾ ഇനിയും ജനിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന നൊമ്പരത്തോടെ.